ഇതിലൊരു സംശയമായി നിൽക്കുന്നത് വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന ഈ കുഞ്ഞിന്റെ അച്ഛനുള്ള ദിവസം തന്നെ എന്തിനാണ് ഇത് തെരഞ്ഞെടുത്തത് എന്നുള്ളതും പ്രധാനപ്പെട്ട ചോദ്യം. ഈ കുഞ്ഞ് കിടന്നിരുന്നത് അച്ഛന്റെ കൂടെയാണ്. ഒരുപക്ഷെ അച്ഛൻ ഉറങ്ങുന്ന സമയത്ത് കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോകുമ്പോൾ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഇത് ഏതെങ്കിലും രീതിയിൽ അച്ഛന്റെ ചുമലിലേക്ക് വെക്കാൻ കഴിയുമോ എന്ന ചിന്തയായി ചിന്തയാണോ എന്നുള്ളത് കൂടിയും എല്ലാറ്റിലും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അങ്ങനെ വ്യക്തത വരണമെങ്കിൽ ഈ പറയുന്ന ചോദ്യം ചെയ്യൽ കൃത്യമായി കുറച്ചും കൂടി മുന്നോട്ട് പോയി ഈ മൊഴികൾ വൈരുദ്ധ്യമില്ലാത്ത രീതിയിൽ ഏകോപിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളതാണ്. സുജയ, നമ്മൾ നേരത്തെ വീട്ടിനടുത്ത് നിൽക്കുമ്പോൾ അവിടെ ഒരു മുൻ പഞ്ചായത്ത് അംഗവും മറ്റൊരു നാട്ടുകാരനും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ ഞെട്ടിക്കുന്ന ഒരു കാര്യമുണ്ട്. അവർ പറഞ്ഞത്, കുറച്ചു ദിവസം മുമ്പ് അവരുടെ വീട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഇടവഴി, ആ ഇടവഴിയിൽ നിന്ന് റോഡിലേക്ക് ഈ മരിച്ച കുഞ്ഞ് കുഞ്ഞ് വരുന്ന സമയത്ത് ഒരു വാഹനം ഇടിച്ചിട്ടു. അങ്ങനെ വാഹനം ഇടിച്ചിട്ട് ആ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ് എന്ന് പറഞ്ഞ് ചില ആളുകളോട് പണം വാങ്ങി എന്നൊരു വിവരം അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ അമ്മയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം എന്നതിന്റെ സൂചന കൂടിയാണ്. അതായത് സ്വന്തം കുഞ്ഞിന് പരിക്കേറ്റു എന്ന് പറഞ്ഞ ആളുകളിൽ നിന്ന് പണം വാങ്ങണമെങ്കിൽ ആ കുഞ്ഞുമായി ഒരു മാനസിക അടുപ്പമില്ല എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ അമ്മാവനാണിത് ചെയ്തിട്ടുള്ളതെങ്കിൽ ഉറപ്പായും അമ്മ അറിയാനുള്ള സാധ്യതയുണ്ട്. അമ്മ അറിയാതെ ഇത് സംഭവിക്കില്ല എന്ന കാര്യം ഉറപ്പുമാണ്. അതിലേക്കുമാണ് ഇനിയിപ്പോൾ പോലീസിന് വരേണ്ടത്.
ഓക്കെ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ.
വലിയ കടബാധ്യതയുണ്ട് അവർക്ക്.
ടി വി പ്രസാദും നമ്മുടെ തിരുവനന്തപുരത്തെ വാർത്താ സംഘവുമാണ് തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലെടുത്ത് കൊലപ്പെടുത്താൻ മാത്രം ആ ക്രൂരതയിലേക്ക് അവരെത്തിയത് എങ്ങനെയാണ്?